അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കായി പ്രത്യേകം നൽകിയ ഒരു ദിക്റാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുൻ സമുദായങ്ങൾക്ക് ആ ദിക്ർ നൽകപ്പെട്ടിട്ടില്ല. എന്തൊരു വിഷമം ഉണ്ടാകുമ്പോഴും ഏതൊരു മുസീബത്ത് ഉണ്ടാകുമ്പോഴും നാം പറയേണ്ട വാക്കാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർച്ചയായും നാം എല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്ക് നാം എല്ലാവരും മടങ്ങേണ്ടവരാണ് എന്ന് അർത്ഥം വരുന്ന ആ ഒരു വചനം അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു സമുദായങ്ങൾക്ക് നൽകിയിട്ടില്ല, നമുക്ക് പ്രത്യേകമായിട്ട് നൽകിയേക്കുന്ന വചനമാണത്. ഏതൊരു മുസീബത്ത് ഉണ്ടാകുമ്പോഴും ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വിളക്ക് അണഞ്ഞു. വിളക്ക് അണഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ആ മുസീബത്തുൻ ഹിയ യാ റസൂലല്ലാഹ്, നബിയെ ഒരു വിളക്ക് അണയുക എന്നത്, വിളക്ക് അണഞ്ഞപ്പോഴാണല്ലോ അങ്ങ് പറഞ്ഞത്, വിളക്ക് അണയുക എന്നത് മുസീബത്താണോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു ഷൈഇൻ യുഅ്ദിൽ മുഅ്മിന ഫഹുവ ലഹു മുസീബ. മുഅ്മിനിന് പ്രയാസമുണ്ടാക്കുന്ന ഏതൊരു കാര്യമുണ്ടായാലും അത് അവനിക്കുള്ള മുസീബത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ വിഷമമുണ്ടാക്കുന്ന ഏതൊരു കാര്യം വരുമ്പോഴും നമ്മൾ പറയേണ്ട വചനമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് നമുക്കായി കനിഞ്ഞരുളിയ വചനവുമാണ്. നോക്കൂ, മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടപ്പെട്ടതായ സാഹചര്യത്തിൽ യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞ വചനം ഖുർആൻ ശരീഫ് കൊണ്ടുവരുന്നുണ്ട്. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞത്? യാ അസഫാ അലാ യൂസുഫ്, എൻ്റെ പൊന്നുമോൻ യൂസുഫ് നഷ്ടപ്പെട്ടതിലുള്ള എൻ്റെ ദുഃഖം എത്രമാത്രമാണ്, എൻ്റെ പ്രയാസമേ, എൻ്റെ വിഷമമേ എന്നാണ് യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നല്ല. ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു യഅ്കൂബ് നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം യൂസുഫ് നബി അലൈഹി സ്വലാം നഷ്ടപ്പെടുക എന്നത്. ആ സമയത്ത് പോലും യഅ്കൂബ് നബി അലൈഹി സ്വലാമിന്റെ വായിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മുൻ സമുദായങ്ങൾക്ക് ആർക്കും പ്രവാചകന്മാർക്കോ സമുദായങ്ങൾക്കോ കൊടുത്തിട്ടില്ലാത്ത നമുക്കായിട്ട് അല്ലാഹു തആല കനിഞ്ഞരുളിയ ഒരു വചനമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നാലും നാം പറയേണ്ടതും നാം ചിന്തിക്കേണ്ടതും ഇതാണ്. അള്ളാഹുവിന് ഉള്ളതാണ് എല്ലാം എന്ന ചിന്തയാണ് നമ്മിലേക്ക് വരേണ്ടത്. അതുകൂടി ആ ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.